നമസ്കാരം, Edavela Rafi യാണ്. ഒരു ബൈക്ക് പോകാൻ നിൽക്കുക, സ്വാഭാവികമായിട്ട് സ്പ്രേ അടിച്ച് പോകണമല്ലോ അല്ലേ? ഇത് അങ്ങനെ അടിക്കാനുള്ള സ്പ്രേ അല്ല, ഓ പറഞ്ഞുതരാം. വീട്ടിൽ മക്കൾ പേടിയാണ്. ഞങ്ങൾക്ക് ഒരു മേശ ഉണ്ട് ഇവിടെ. ആ മേശ ഞങ്ങൾക്ക് പണ്ട് ഹോട്ടലുണ്ടായിരുന്നു തങ്ങൾപ്പടിക്ക്, MES engineering കോളേജുണ്ട്. അത് വന്നിട്ട് ഏകദേശം 10-20 വർഷം മുമ്പാണ്, 25 വർഷത്തിനടുത്തായി. അതിൻ്റെ ഫൗണ്ടേഷൻ, അതായത് അതിൻ്റെ പാതകകീറലും സംഭവം നടക്കേണ്ട സമയത്ത് ഞങ്ങൾക്ക് തങ്ങൾപ്പടിക്ക് ഒരു ഹോട്ടലുണ്ടായിരുന്നു. ഹോട്ടലിൻ്റെ പേര് സിറ്റി ഗേറ്റ് എന്നായിരുന്നു. ആ ഹോട്ടലിൻ്റെ ഉപ്പായിട്ട് തുടങ്ങി വെച്ച ഒരു ഹോട്ടലാണ്. ഞങ്ങളെക്കാളും ചെറുപ്പം പ്രായമാണ്, സഹായിക്കാൻ നിൽക്കുന്ന പ്രായം. ആ ഉപ്പ കൈമാറി കൊടുത്തൊരു ടേബിളുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഒരു റീഡിങ് ടേബിളായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ കണ്ടോ, സ്പ്രേ അടിച്ചിട്ട് തന്നെ ഒന്ന് ചൊങ്കനാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ വീട്ടിൽ നേരാക്കാനൊക്കെ ആൾ വന്ന് ഞാൻ വീടിന് കഴിഞ്ഞിട്ട് വീട് കെട്ടിയത്. ഉപ്പാടെ ഓർമ്മ നിൽക്കുന്നൊരു ഇതായതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് റീഡിങ് ടേബിൾ വാങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്താണെന്നറിയാം, ഇതിൽ നമ്മുടെ ഉപ്പാടെ ഒരു നന്മയും ഒരു സന്തോഷം ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഞങ്ങൾ കുറേ കാലം ഇതിനകത്ത് കണ്ടോ, ഇത് ഇവിടെ സെൽഫൊക്കെ ഉണ്ട് കണ്ടോ, സെൽഫ് ഇവിടെ ഊരിച്ച് കണ്ടോ, ഇവിടെ സെൽഫൊക്കെ ഉണ്ടായിരുന്നു, സെൽഫ് ഊരി വെച്ചേക്കുക. അപ്പോൾ മക്കൾക്ക് ഇത് ഉപ്പാപ്പിൻ്റെ മക്കളെ ഉപ്പാപ്പുള്ളൂ, എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ മക്കളെ ഉപ്പാപ്പ്, ഉപ്പാപ്പിൻ്റെ മേശ രണ്ടാളും തല്ലാണ്, ഉപ്പാപ്പിൻ്റെ മേശ റീഡിങ്ങിന് വേണ്ടി. അപ്പോൾ അത് ഇതിങ്ങനെ നിലനിർത്തിയിട്ട് മക്കളൊക്കെ കൊടുക്കണം. അപ്പോൾ ഒന്ന് പെയിൻ്റ് അടിക്കാം. പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന വർക്ക് തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ കൈമലാക്കാണ്ട് കൈ നനയാണ്ട് മീൻ പിടിക്കാനൊക്കെ പറ്റില്ല. അതേപോലെ തന്നെ എളുപ്പപ്പണിയപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഓക്കെ, മൊത്തം മക്കൾക്കൊക്കെ ഇഷ്ടം ഡാർക്ക് കളർ, സിൻ ഡാർക്കടാ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഡാർക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവർക്ക് ബ്ലാക്ക്, മേശ ബ്ലാക്ക് അടിച്ചു കൊടുക്കാണ്, ഉഷാറാക്കാണ്. മറ്റൊരു വിശേഷമായിട്ട് പിന്നെ വരാം. Thank you, bye.